ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Kondazhy ഗ്രാമപഞ്ചായത്തിൽ ഇനി എൽഡിഎഫ് ഭരണം. 7 വാർഡുകളിൽ എൽഡിഎഫും 6 വാർഡുകളിൽ എൻഡിഎയും 2 വാർഡുകളിൽ യുഡിഎഫും ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയം നേടി. ഒന്നാം വാർഡ് മാങ്കുളത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം.സി. നന്ദന, രണ്ടാം വാർഡ് ഗാന്ധി ആശ്രമത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായ കെ ദീപ, മൂന്നാം വാർഡ് മൂത്തേടത്ത് പടിയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായ എം.പി. ശശികുമാർ, നാലാം വാർഡ് മായന്നൂർക്കാവിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ പി.കെ. സത്യഭാമ, അഞ്ചാം വാർഡ് പാറമേൽപ്പടിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വിശ്വനാഥൻ, ആറാം വാർഡ് പാറമേൽപ്പടി സൗത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ ധന്യ മധു, ഏഴാം വാർഡ് കുഴിയമ്പാടത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ബാലഗോപാൽ, എട്ടാം വാർഡ് തെക്കേ കൊണ്ടാഴിയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായ എ.വി. ശ്രീരാജ്, ഒൻപതാം വാർഡ് ചേലക്കോടിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായ കെ രാജു, 10-ാം വാർഡ് കുളിക്കുന്നിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ സി.എം. മുഹമ്മദ് കുട്ടി, 11-ാം വാർഡ് വടക്കുംകോണത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ പീറ്റർ തങ്കച്ചൻ, 12-ാം വാർഡ് പ്ലാന്റേഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ ഷേർലി ജോൺസൺ, 13-ാം വാർഡ് മേലേമുറിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം.ആർ. ഷിബു, 14-ാം വാർഡ് ചിറങ്ങരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ബീന ടീച്ചർ, 15-ാം വാർഡ് ഉള്ളാട്ടുകുളത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയായ സുഭദ്ര ഉണ്ണികൃഷ്ണൻ, 16-ാം വാർഡ് മായന്നൂർ കടവിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായ വി കാവ്യശ്രീ എന്നിവരാണ് വിജയം നേടിയത്. Right vision news, Kondazhy.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.